ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, യഥാർത്ഥ ഇസ്ലാമിനെ നമ്മുടെ മുമ്പിൽ ഡിസ്പ്ലേ ചെയ്ത് കാണിക്കാൻ വേണ്ടി പുതിയ കാലഘട്ടത്തിൽ കുറച്ച് പുതിയ ഉസ്താദുമാർ ഇറങ്ങിയിട്ടുണ്ട്. അവര് കാരണമാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, രണ്ടു മതവിഭാഗങ്ങൾ തമ്മിൽ വൈരമുണ്ടാകുന്നത്. ഒരു മതവിശ്വാസിക്ക് മറ്റൊരു സുഹൃത്തിനെ, അതല്ലെങ്കിൽ തന്റെ അയൽക്കാരനെ, തന്റെ സഹപ്രവർത്തകനെ, സഹപാഠിയെ മതം നോക്കി മാത്രം അനുകൂലിക്കാനും പ്രതികൂലിക്കാനും സുഹൃത്തായി സ്വീകരിക്കാനും അകറ്റി നിർത്താനും ഒക്കെ പറ്റുന്നത് ഈ പുതിയ കുറച്ചു മതപ്രഭാഷകർ കാരണമാണ്. പണ്ടൊന്നും ഇത്രയും വിഭാഗീയതയും വിദ്വേഷവും ഒന്നും വാരി അലക്കിയിരുന്നില്ല ഇവരാരും. ഇപ്പോഴങ്ങനെയല്ല, തരാതരം അന്യമത വിരോധവും വിഭാഗീയതയും വിദ്വേഷവും മാത്രം പറഞ്ഞാണ് പഠിപ്പിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് താലിബാൻ കേരളത്തിൽ ഉണ്ടാകാതിരിക്കുന്നത്? ഓണസദ്യ കഴിക്കാമോ? പാടില്ല. ക്രിസ്മസിന് വിഷു ചെയ്യാമോ? പാടില്ല. പാടില്ലെന്ന് മാത്രമല്ല പറയുന്നത്, ഓണം ഇന്ന ഇന്ന ഐതിഹ്യങ്ങളാണ്, അവരുടെ വിശ്വാസങ്ങൾ ഇന്നതാണ്, അത് ഷിർക്കാണ്. ക്രിസ്മസ് അത് വ്യഭിചരിച്ചുണ്ടായ പുത്രന്റെ ജന്മദിനം നമ്മൾ ആരെങ്കിലും ആഘോഷിക്കുമോ? ഇതൊക്കെയാണ് പറഞ്ഞു പഠിപ്പിക്കുന്നത്. നമ്മളൊക്കെ ഓണസദ്യ കഴിച്ചിട്ടുള്ളവരാ, നമ്മളൊക്കെ ഊഞ്ഞാലാടിയിട്ടുള്ളവരാണ്, നമ്മളൊക്കെ ഓണത്തിന്റെ എല്ലാ ആഘോഷങ്ങളിലും നമ്മുടെ നാട്ടിൽ ജാതി മത ഭേദമന്യേ പങ്കെടുത്തിട്ടുള്ളവരാണ്. അതൊക്കെ നമ്മുടെ സന്തോഷവും അതിലേറെ അപരന്റെ സന്തോഷവുമാണ് നമ്മൾ അതിനകത്ത് കണ്ടതെല്ലാം. അതല്ലാതെ വാമനൻ മഹാബലിയെ ചവിട്ടിത്താഴ്ത്തുന്നതൊന്നും വിശ്വസിച്ചിട്ടല്ല, പുൽക്കൂട്ടിൽ ജനിച്ച യേശുവിന്റെ ജന്മദിനമായിട്ടുമല്ല. ഒരു സന്തോഷം എന്നതിലുപരി നമുക്കിതിലെ വിശ്വാസങ്ങളോ അവിശ്വാസങ്ങളോ ആചാരങ്ങളോ അനാചാരങ്ങളോ ഒന്നും നമുക്കറിയുമായിരുന്നില്ല. ബലിപെരുന്നാളിന് നമ്മുടെ സുഹൃത്തുക്കൾ നമ്മുടെ വീടുകളിൽ വരും, ഭക്ഷണം കഴിക്കും, നമ്മളോടൊപ്പം നമ്മുടെ സന്തോഷത്തിൽ പങ്കുചേർന്നവർ തിരിച്ചു പോകും. അത് ഇബ്രാഹിം നബി തന്റെ മകനെ കൊണ്ടുപോയി ബലിയറുക്കാൻ പോയി, ബലിയറുക്കാൻ പറ്റിയില്ല, അതൊക്കെ വിശ്വസിച്ചിട്ടാണോ? ഇതിന്റെയൊക്കെ പിന്നാലെ ആര് പോകുന്നു? ബേർഡേ വിഷ് ചെയ്യാൻ പാടില്ല, എന്റെ സുഹൃത്തിന്റെ ജന്മദിനമാണ്, വിഷ് ചെയ്യരുത്, ജന്മദിനത്തിന് അവർ തരുന്ന മിഠായി വാങ്ങി കഴിക്കരുത്. എവിടെ എത്തി നിൽക്കുന്നു നോക്കൂ ഇന്നാ വിരോധം. ഞാൻ ഒരു 2-3 വീഡിയോ ഒന്ന് കോർത്തിണക്കി, ചെറിയ കുഞ്ഞു കുഞ്ഞു ക്ലിപ്പുകളാണ്, അത് ഞാനൊന്ന് കാണിക്കാമെന്ന് വിചാരിക്കുന്നു. കാരണം യഥാർത്ഥ ഇസ്ലാം മറ നീക്കി പുറത്തു വരുമ്പോൾ ശരിക്കും ഈ മതം എന്ത് നന്മയാണ് ഈ കാലഘട്ടത്തിന് വിഭാവനം ചെയ്യുന്നത് എന്ന് പറയേണ്ടത് കേൾവിക്കാരാണ്, കാഴ്ചക്കാരാണ്. ഈ മതം ലോകത്തിന് ഭൂഷണമാണോ അല്ലേ? ഈ കാലഘട്ടത്തിൽ ഈ മതം കൊണ്ട് എന്തെങ്കിലും നന്മയുണ്ടോ ആർക്കെങ്കിലും? ഈ മതം പഠിപ്പിക്കപ്പെടുന്നത് കൊണ്ട് സമൂഹത്തിന്റെ മതേതര സ്വഭാവത്തിന് വ്യത്യാസമുണ്ടാകുന്നുണ്ടോ? മനുഷ്യൻ പരസ്പരം തമ്മിലടിച്ച് പോരടിച്ച് കടിച്ചു കീറാൻ വെമ്പുന്ന കഴുകന്മാരെ പോലെ ആയി മാറുന്നുണ്ടോ ഈ മതം കാരണം?
ഞങ്ങളുടെ മതം പഠിപ്പിക്കാത്തതായിട്ടൊന്നുമില്ല എന്ന് അവകാശപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം മുമ്പും മനുഷ്യൻ കുളിച്ചിട്ടില്ലേ? അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ലേ? കുട്ടികളെ ഉണ്ടാക്കിയിട്ടില്ലേ? ഭാര്യയെ നോക്കിയിട്ടില്ലേ? കുടുംബമുണ്ടാക്കിയിട്ടില്ലേ? മാതാപിതാക്കളോടുള്ള കടമകൾ നിർവഹിച്ചിട്ടില്ലേ? ഇതൊക്കെ പറയാനും വേണ്ടി 1400 കൊല്ലത്തിന് മുമ്പ് ഒന്നും ഞാൻ പറയുന്നില്ല, ഇത് നിങ്ങളൊന്ന് കേൾക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ബാത്റൂമിൽ കുളിക്കുന്ന സമയത്തിൽ ശരീരത്ത് വസ്ത്രങ്ങളില്ലാതെ കുളിക്കുന്ന സ്വഭാവമുള്ളവരാണോ? എങ്കിൽ നിങ്ങൾ ഭയക്കണം. ബാത്റൂമിൽ കുളിക്കുന്ന സമയത്തിൽ വസ്ത്രങ്ങളില്ലാതെ, ശരീരത്ത് ഒരു തുണിയുമില്ലാതെ കുളിക്കുന്നവരാണെങ്കിൽ, നഗ്നമായി കുളിക്കുന്നവരാണെങ്കിൽ അവർക്ക് ദാരിദ്ര്യമുണ്ടാകുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ബാത്റൂമുകൾ എന്ന് പറയുന്നത് ശൈത്താന്മാരുടെ വീടാണ്. ശൈത്താന്മാരുടെ വീട്ടിൽ നിന്ന് നമ്മൾ ഒരിക്കലും നമ്മുടെ വസ്ത്രത്തിനെ മുഴുവനും ഒഴിവാക്കി മുഴുവനും കാണിച്ചുകൊണ്ട് നമ്മൾ കുളിക്കാൻ നിൽക്കരുത്. ശരീരം മറക്കേണ്ട ഭാഗങ്ങൾ മറച്ചുകൊണ്ടായിരിക്കണം നമ്മൾ കുളിക്കേണ്ടത്. നഗ്നമായി കുളിച്ചു കഴിഞ്ഞാൽ അവർക്ക് ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി.
അപ്പൊ ഇനി മുതൽ പർദ്ദയും മക്കനയും ഇട്ട് സ്ത്രീകൾ കുളിക്കുക. പുരുഷന്മാർ കന്തൂറയോ അതല്ലെങ്കിൽ ജുബയോ പാന്റോ എന്തെങ്കിലും ഇട്ട് കുളിക്കട്ടെ. അല്ലെങ്കിൽ തന്നെയും പ്രവാചകൻ ഇത് പഠിപ്പിക്കാൻ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ബാത്റൂം സൗകര്യമുണ്ടോ? വെളയിൽ പോയിട്ടല്ലേ പ്രവാചകന്റെ ഭാര്യമാര് പോലും മലമൂത്ര വിസർജനം നടത്തിയിരുന്നത്. എന്നിട്ടും പ്രവാചകൻ പഠിപ്പിച്ചു, പ്രവാചകൻ പഠിപ്പിച്ചു എന്ന് പുട്ടിന് തേങ്ങ ഇടുന്നത് പോലെ പറയുന്ന നിങ്ങളുടെ ഒരു മനോഭാവമുണ്ടല്ലോ, വളരെ നല്ലത്. ഇനിയും അടുത്തത് നമുക്ക് തോന്നുന്നു ഇവർക്ക് എല്ലാവർക്കും ഒരുമിച്ച് തലയ്ക്ക് സുഖമില്ലാതായതാണോ എന്ന് തോന്നുന്നു.
അപ്പൊ എന്തേ ഇബ്ലീസ് അടുക്കളയിലൊന്നും നിൽക്കാതെ എന്താ ഇപ്പൊ കക്കൂസ് പോയിരിക്കാൻ കാരണം? ഇബ്ലീസ് അടുക്കളയിലെന്നല്ല കക്കൂസിലുള്ളത്. കാരണം എന്താ അറിയാം? എന്താ ഇത്ര ഫ്രീ ആയിട്ട് ആണിന്റെ പെണ്ണിന്റെ മുന്നും ബാക്കും കാണാൻ പറ്റിയൊരു സ്ഥലം വേറല്ല. ഇബ്ലീസിന് ഇത് കണ്ടിരിക്കലാണ് ഇഷ്ടം. അതുകൊണ്ട് തിങ്ങി നിറഞ്ഞിരിക്കുകയാണ് കക്കൂസിൽ. ഖുബ്സ് വൽ ഖബായിസ് റസൂലുള്ള പറഞ്ഞത്. ഒരു ഇബ്ലീസിനെ തൊട്ട് എന്നല്ല പറഞ്ഞു, കണ്ടമാനം ഇബ്ലീസുകൾ നിറഞ്ഞിരിക്കുകയാണ് കക്കൂസിൽ, മൂത്രപ്പുരയിൽ. കാരണം നമുക്ക് എന്തായാലും ഈ പരിപാടി ഒഴിവാക്കണമല്ലോ, അതിനുവേണ്ടിയാണ് ചെല്ലണല്ലോ. ഇബ്ലീസ് അവിടെ കാത്തിരിക്കുകയാണ്. അവിടെയാണ് ഏറ്റവും വലിയ ക്യാമറ ഉള്ളത്. അതുകൊണ്ട് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്. ഇത് ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ ഒരുപാട് അപകടങ്ങൾ ഉണ്ടാകും എന്റെ പ്രിയപ്പെട്ടവരെ. ഇതിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള ടൈറ്റ് ഡ്രസ്സുകൾ നമ്മൾ ഒഴിവാക്കണം. അത് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ലോ വേസ്റ്റ് പാന്റുകൾ ഒഴിവാക്കണം. ഇസ്ലാമിക ശരീഅത്ത് വിധിവിലക്കുന്നതനുസരിച്ച് മാത്രം ഡ്രസ്സുകൾ വാങ്ങിക്കൊടുക്കണം. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് രക്ഷിതാക്കൾ ഇതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. എന്റെ പ്രിയപ്പെട്ടവരെ, പെൺകുട്ടികൾക്ക്
പ്രവാചകന്റെ കാലഘട്ടത്തിൽ പാൻറ്റുണ്ടോ? പ്രവാചകന്റെ കാലഘട്ടത്തിൽ ലെഗിൻസും ഇത്തരം ടൈറ്റ് ഫിറ്റ് വസ്ത്രങ്ങളുമുണ്ടോ? ബോഡി ഷേപ്പിന് തയ്പ്പിച്ച വസ്ത്രങ്ങൾ കണ്ടില്ലേ? ഒരാൾ പറഞ്ഞു നഗ്നമായി കുളിച്ചാൽ ദാരിദ്ര്യമുണ്ടാകും. പ്രവാചകൻ ദരിദ്രനാണെന്നല്ലേ നിങ്ങൾ പറയുന്നത്? പ്രവാചകൻ നഗ്നനായി കുളിച്ചത് കൊണ്ടാണോ പ്രവാചകന് ദാരിദ്ര്യം വന്നത്? നിങ്ങൾ പറയണം. അവസാനം കുടിക്കാനും കഴിക്കാനും ഉടുക്കാനും ഇല്ലാതെ വന്നപ്പോൾ സ്വന്തം പടച്ചട്ടവരെ ജൂതന് പണയം വെച്ച ദരിദ്ര പാമരനായി പ്രവാചകനെ പരിചയപ്പെടുത്തുന്ന നിങ്ങളാണ് ഇതിന് ഉത്തരം പറയേണ്ടത്. മൃദുവായ ഒരു റൊട്ടിക്കഷ്ണം പോലും എന്റെ പ്രവാചകൻ കഴിച്ചിട്ടില്ല എന്ന് പറയുന്ന നിങ്ങളാണിത് പറയേണ്ടത്. മരുഭൂമിയിലൂടെ നഗ്നപാതനായിട്ടാണ് പ്രവാചകൻ നടന്നിരുന്നതെന്നും പനയോലക്കീറിലാണ് പ്രവാചകൻ അന്തി ഉറങ്ങിയിരുന്നതെന്നും പറയുന്ന നിങ്ങൾ പറയണം, ഇന്നത്തെ ഈ സൗകര്യങ്ങളൊക്കെ ഹറാമോ ഹലാലോ? നിങ്ങൾ ഇതൊക്കെ എങ്ങനെ അനുഭവിക്കുമെന്നൊന്ന് പറയണം. പ്രവാചകൻ നഗ്നനായി കുളിച്ചതുകൊണ്ട് ദരിദ്രവാസിയായി എന്നാണോ നിങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്? ബാത്റൂമിൽ പോകുമ്പോൾ എങ്ങനെ പോകണമെന്നാണ് നിങ്ങൾ പറയുന്നത്? അവിടെ പിശാചുണ്ടാകും. ശരി, പോകണ്ടേ മനുഷ്യനവിടെ? ഇദ്ദേഹം ഇപ്പൊ ഈ പറഞ്ഞത് എന്താ? അതായത് ഇത്ര കൃത്യമായി വൃത്തിയോടെ മുമ്പും ബാക്കും കാണാൻ പറ്റുന്ന ഒരു സ്ഥലം വേറെ ഇല്ലാത്തത് കൊണ്ടാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി, അല്ലാഹുവേ ആൺപെൺ പിശാചുക്കളുടെ ഉപദ്രവത്തിൽ നിന്നും ഞാൻ നിന്നോട് ശരണം തേടുന്നു എന്ന് പറഞ്ഞിട്ടാണ് ബാത്റൂമിലേക്ക് ഇടതുകാല് വെച്ചു കയറുന്നത്. ഇങ്ങനെയാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. പ്രവാചകന്റെ കാലഘട്ടത്തിൽ ബാത്റൂം ഉണ്ടോ ഇത് പഠിപ്പിക്കാൻ? ഇനി പോട്ടെ, എങ്ങനെ പോകണമെന്നാണ് പറയുന്നത്? നിക്കറിനകത്ത് ഒന്നിനും രണ്ടിനും പോയിട്ട് ഊരി അവിടെ ഇടണോ? എന്തായിരുന്നാലും പിശാച് അവിടെയുണ്ട്, മുമ്പും ബാക്കും കാണിക്കാൻ പറ്റില്ല. പിന്നെ എങ്ങനെ ടോയ്ലറ്റിൽ പോകണമെന്നാണ് നിങ്ങൾ പറയുന്നത്? പറയുന്നതിന് എന്തെങ്കിലും ഒരു ലോജിക്ക് വേണ്ടേ? മുൻഭാഗം കാണിക്കാതെ എങ്ങനെ മൂത്രമൊഴിക്കും? പിൻഭാഗം കാണിക്കാതെ എങ്ങനെ ബാത്റൂമിൽ ടോയ്ലറ്റിൽ പോകും? ഇത് പറയുമ്പോ അതിനൊരു സൊല്യൂഷനും കൂടി പറയണ്ടേ? ട്യൂബ് ഫിറ്റ് ചെയ്യുവോ? ഇത്തരം വിവരക്കേടുകളാണോ നിങ്ങൾ പഠിപ്പിക്കുന്ന ഇസ്ലാം? ചോദിപ്പിക്കുന്നതല്ലേ നിങ്ങൾ? നന്ദി.